പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും ബാങ്ക് അക്കൗണ്ടൊക്കെ ഉള്ള ആളുകളുമൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വീണ്ടും ഇന്നു മുതൽ തന്നെ ലഭ്യമാവുകയാണ്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ പരിശോധിക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക നേരത്തെ തന്നെ വിതരണം ചെയ്യുകയുണ്ടായി. ഈ ഒരു കാര്യം മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. രണ്ട് മാസത്തെ ഗഡു വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നുവെങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ ഒരു മാസത്തെ തുക മാത്രമാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. അതിൻ്റെ ഒരു പരാതി ഇപ്പോഴും ഉയർന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഉത്സവ സീസണുകളിലൊക്കെ രണ്ട് മാസത്തെ തുക, കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക വിതരണം ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് പല ആളുകളും, ഈ ഒരു ക്ഷേമ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന പല ആളുകളും ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാസത്തെ തുക മാത്രമാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. അതിൻ്റെ തുകയുടെ വിതരണം നടക്കുകയാണ്. മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെയുള്ള തുക പൂർണ്ണ അളവിൽ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് മുതൽ ഇനിയിപ്പോൾ കൈകളിലേക്ക് തുക വാങ്ങേണ്ട ആളുകളിൽ വലിയൊരു ശതമാനം ആളുകൾക്ക് തുക ലഭിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ തന്നെ ഇന്ന് മുതൽ ഈ ഒരു തുകയുടെ വിതരണം ഇപ്പോൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി ഈ ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് നൽകും. ഈ തുക തീർച്ചയായിട്ടും കിട്ടാതിരിക്കുന്ന ആളുകൾക്ക് ഇന്നോ നാളെയൊക്കെ ആയിട്ട് ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്ന് മുതൽ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ്. തിങ്കളാഴ്ച ഇന്നാണ്, ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബാങ്ക് അവധി ആയതുകൊണ്ടാണ് ഈ ഒരു തുകയ്ക്ക് ഇടയ്ക്ക് താമസം വന്നത്. ബാക്കിയുള്ള തുക, മിച്ചമുള്ള തുക എത്രയാണോ അത് എത്ര കോടി രൂപയാണെങ്കിൽ പോലും അത് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു നടപടിയും ഉണ്ടാവും. അപ്പോൾ ഇത് തന്നെയായാലും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് മുതൽ തുക കിട്ടാത്ത ആളുകൾക്ക് പൂർണ്ണ അളവിൽ തന്നെ ലഭിക്കും. പ്രത്യേകിച്ച് കൈകളിലേക്കുള്ള ആളുകൾക്കാണ് ഇനി അത് കിട്ടാനുള്ളത്, അവർക്കായിരിക്കും ലഭിക്കുക. ഇത് കൂടാതെ തന്നെ മറ്റ് ചില അറിയിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ട് എങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ യു പി ഐ ഇടപാടുകൾ, ഗൂഗിൾ പേ, അതായത് ജി പേ, അതുപോലെ തന്നെ ഫോൺ പേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ഈ ഒരു ഇടപാടുകൾ നടത്തുന്ന ആളുകൾക്ക് ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ ഇനി അങ്ങോട്ട് രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് നികുതി അല്ലെങ്കിൽ ജി എസ് ടി പോലെയുള്ള ഇത് നികുതികൾ അടയ്ക്കണം എന്നുള്ള, ടാക്സ് അടയ്ക്കണം എന്നുള്ള അറിയിപ്പുകളൊക്കെ പല മേഖലകളിൽ നിന്ന് വന്നിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, രണ്ടായിരം രൂപ പോലെയോ അല്ല രണ്ടായിരം രൂപ മുകളിലോ ഒക്കെയുള്ള ഇടപാടുകൾക്ക് യാതൊരു തരത്തിലുമുള്ള ടാക്സുകളോ ചാർജുകളോ ഒന്നും ഈടാക്കുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പല മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. പല ആളുകളും സംശയമായിട്ട് ഈ ഒരു കാര്യം നമ്മളോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ആരും തന്നെ ടെൻഷനാകേണ്ട ആവശ്യമില്ല. തുക നിങ്ങൾക്ക് രണ്ടായിരമോ മൂവായിരമോ ഗൂഗിൾ പേയോ യു പി ഐ സേവനങ്ങൾ വഴി ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള ചാർജുകൾ ഈടാക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം.